മണിക്കടവ് സെന്റ് തോമസ് ഹൈസ്കൂളിന്റെ സുവർണ്ണ ജൂബിലി ആഘോഷങ്ങളുടെ മുന്നോടിയായി ഗോൾഡൻ ജൂബിലി മെഗാ ക്വിസ് ഗ്രാൻഡ് finale സംഘടിപ്പിച്ചു. പ്രാഥമിക ഘട്ടത്തിൽ ആറ് വിദ്യാലയങ്ങളിൽ സ്കൂൾ തല മത്സരങ്ങൾ സംഘടിപ്പിച്ച് ആ മത്സരങ്ങളുടെ വിജയികളാണ് ഗ്രാൻഡ് ഫിനാലെയിൽ മത്സരിച്ചത്. മണിക്കടവ് സെന്റ് തോമസ് യുപി സ്കൂളിലെ വിദ്യാർത്ഥികളായ ഷാരോൺ സുനിൽ ജെയിംസ്, ആൽബർട്ട് എം റെജി എന്നിവർ വിജയികളായി. പരിക്കളം ശാരദാവിലാസം യുപി സ്കൂളിലെ തേജാലക്ഷ്മി കെ, ഫർഫാന പി പി എന്നിവർ രണ്ടാം സ്ഥാനവും മാട്ര കാരിസ് യുപി സ്കൂളിലെ ദൃശ്യ രതീഷ്, ആൻമരിയ ബിനോയ് എന്നിവർ മൂന്നാം സ്ഥാനവും നേടി. വിജയികൾക്ക് 3001 രൂപയുടെ ക്യാഷ് അവാർഡും രണ്ടാം സ്ഥാനക്കാർക്ക് 2001 രൂപയുടെ ക്യാഷ് അവാർഡും മൂന്നാം സ്ഥാനക്കാർക്ക് 1001 രൂപയുടെ ക്യാഷ് അവാർഡും നൽകി. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ പയസ് പടിഞ്ഞാറേമുറിയിൽ ഉദ്ഘാടനം ചെയ്തു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത്, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജാൻസി കുന്നേൽ, പ്രിൻസിപ്പൽ ഷാജി വർഗീസ്, ഹെഡ്മാസ്റ്റർ പി എം നീലകണ്ഠൻ എന്നിവർ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. അധ്യാപകരായ ജിബി ജോസഫ്, വിനിൽ സി മാത്യു, തോമസ് അലക്സ്, മനു തോമസ്, പൗളിൻ വർക്കി, ആന്റോ തോമസ് എന്നിവർ നേതൃത്വം നൽകി.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്! മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ്ഡ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix migration services.
Australian migration law specialist, MARA registered agent with office in Australia, 20 years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.